ഹലോ ഓൾ, ഞാൻ സ്വാതി, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ second year M B B S student ആണ്. NEET two thousand twenty ടൂവിൽ എൻ്റെ മാർക്ക് സിക്സ് നയൻറ്റിയും കേരള റാങ്ക് പതിനെട്ടും ആയിരുന്നു. ഞാനിപ്പോൾ Dr.JP's Classes മെൻറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് NEET two thousand twenty ഫൈവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന സ്പെഷ്യലി റിപ്പീറ്റേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കുട്ടികളൊക്കെ ചോദിച്ചായിരുന്നു NEET two thousand twenty twenty ഫൈവിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തരുമോ എന്നുള്ള രീതിക്ക്. നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ കൂടെ എല്ലാവർക്കും പൊതുവേ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ലൈക്ക് ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മളിപ്പം ഇത്ര മാസങ്ങൾക്ക് മുന്നേ ചാപ്റ്റേഴ്സൊക്കെ തീർത്തിട്ട് എക്സാംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു സ്ട്രാറ്റജിയാണ് മെയിൻലി എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും യൂസ് ചെയ്യുന്നത്. അപ്പം അതൊക്കെ വെച്ചുകൊണ്ട് ഞാൻ കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ പറഞ്ഞുതരാം. ബേസിക്കലി നിങ്ങൾ ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നീറ്റ് എക്സാം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ NEET two thousand twenty twenty ഫോറിൽ നിങ്ങൾക്കറിയാം ഓൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം സ്റ്റുഡൻസാണ് എക്സാം എഴുതിയത്. ആ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ ഓൾ ഇന്ത്യ റാങ്ക് ഒരു ഒരു ഇരുപത്തി മൂന്നായിരത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്കൊരു assured government M B B S seat കിട്ടുള്ളൂ. അപ്പം അത്രയും കോമ്പറ്റീഷനാണ്. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു എങ്ങനെ പഠിച്ച ആളായിക്കോട്ടെ, ഇപ്പം ഭയങ്കര ഉഴപ്പി ആയി ആളായിക്കോട്ടെ, അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ച ആളായിക്കോട്ടെ, ആർക്കായാലും ഈ ഒരു റിപ്പീറ്റേഴ്സ് ജേണി അല്ലെങ്കിൽ ഒരു റിപ്പീറ്റ് ചെയ്യണ ഒരു വർഷം എന്ന് പറയുന്നത് ലൈഫിൽ ഭയങ്കര കഷ്ടപ്പാടുള്ളൊരു വർഷമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എം ബി ബി എസിനൊക്കെ കയറി ഞാൻ റിപ്പീറ്റ് ചെയ്ത ആ ഒരു ഇയറിനെ പറ്റി ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ആലോചിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഹോസ്റ്റലിലാവണ സമയത്ത് ഞാൻ ഓഫ്ലൈനായിട്ടാണ് പഠിച്ചത്. അപ്പം ഫാമിലിയായിട്ട് ബന്ധമില്ല, ഫോൺ വല്ലപ്പോഴേ കിട്ടുള്ളൂ, അപ്പം വല്ലപ്പോഴൊക്കെ വിളിക്കണതേ ഉള്ളൂ, ഫ്രണ്ട്സ് ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല, മറ്റേ കീപാഡ്, മറ്റേ പാമ്പിൻ്റെ ഗെയിം കളിക്കണ കീപാഡ് ഫോണില്ലേ, അതാണ് യൂസ് ചെയ്യണത്, അതും വല്ലപ്പോഴേ കിട്ടുള്ളൂ. പുറം ലോകത്ത് നടക്കണത് എന്താണെന്നറിയില്ല. നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിക്കണ സമയത്താണ് ഓ അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നടന്നു എന്നൊക്കെ അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരിക്കും. ഒറ്റപ്പെട്ട ജീവിതം എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ കൂടെ അത്രയും കാലം നമ്മളെ സറൗണ്ട് ചെയ്തിട്ട് അത്രയും ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ ഒരു ലോകം ഒരു വർഷത്തേക്ക് മാറാൻ പോവാണ്. നമ്മൾ ഇത്രയും കാലം മേ ബി ഇങ്ങനെ എൻട്രൻസ് എക്സാമിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടാവില്ല, ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല, നമ്മുടെ ഉള്ളിൽ ആ ഒരു ടെൻഷനൊന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷെ അടുത്തൊരു വർഷം എന്ന് പറയുന്നത് ത്രൂ ഔട്ട് the year നമ്മുടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയുണ്ടാവുള്ളൂ, നീറ്റ് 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 എക്സാമിന് നല്ല മാർക്ക് വാങ്ങണം, എം ബി ബി എസ്. സത്യം പറഞ്ഞാൽ ഞാൻ നീറ്റിന് റിപ്പീറ്റ് ചെയ്യണ സമയത്ത് രാത്രി സ്വപ്നത്തിലൊക്കെ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതാണ് സ്വപ്നത്തിൽ പോലും കാണാം. ഞാനിങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട്, സ്വപ്നത്തിൽ പോലും ഞാനിങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതൊക്കെ, എന്നിട്ട് ഞാൻ ഞെട്ടി എണീക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അത്രമാത്രം നമ്മുടെ സ്വപ്നത്തിൽ പോലും ക്വസ്റ്റ്യൻ ചെയ്യണത് വരുന്ന അത്രമാത്രം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഈ നീറ്റ് എന്ന് പറയുന്നൊരു സാധനം കയറിക്കൂടാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ജേണിയാണ്. ഭയങ്കര ഈസി ഗോയിങ് ആയിരിക്കില്ല ഒരിക്കലും. നിങ്ങൾ എത്ര പഠിക്കണ കുട്ടിയായാൽ പോലും, ഓൾ ഇന്ത്യ റാങ്ക് ഫസ്റ്റ് കിട്ടിയ, ഓൾ ഇന്ത്യ റാങ്ക് വണ്ണ് കിട്ടിയ കുട്ടിക്ക് പോലും നീറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നൊരു ജേണി എന്ന് പറയുന്നത് ഒബ്വിയസ്ലി ഭയങ്കര സ്ട്രെസ് നിറഞ്ഞതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ എല്ലാം വിട്ടിട്ട്, ഫാമിലി, ഫ്രണ്ട്സ് ഇവരൊക്കെ വിട്ടിട്ട് ജസ്റ്റ് എന്താ നമ്മൾ ഒരൊറ്റ ഡ്രീമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടിരുന്ന് പഠിക്കുകയാണ്. പിന്നെ വേറൊരു പ്രശ്നം നമ്മൾ നേരിടാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്സ് ആയിരിക്കും. മെയിൻലി ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസിനും ഫിസിക്സ് ആയിരിക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നുക. അപ്പം എല്ലാം ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി മൂന്നും plus one plus two N C R T ഇതെന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് ചോദിക്കുള്ളൂ. ടോട്ടൽ നമുക്കൊരു എഴുപത്തൊമ്പത് ചാപ്റ്റേഴ്സ്, എൺപതോളം ചാപ്റ്റേഴ്സാണുള്ളത്. നമ്മളിങ്ങനെ പുറത്തുനിന്ന് പറയുന്ന സമയത്ത് വെറും ഒരു എൺപത് ചാപ്റ്റേഴ്സ് ഒരു വർഷം പഠിക്കാനുണ്ട്. നമുക്ക് പുറത്തുനിന്ന് ഇതൊക്കെ കേൾക്കണ സമയത്ത് ഭയങ്കര yes I can do this, obviously you can do this. പക്ഷെ പുറത്തുനിന്ന് നമ്മൾ കേൾക്കണ പോലത്തെ ഒരു സുഖകരമായിരിക്കില്ല നമ്മൾ ചാപ്റ്റേഴ്സ് പഠിച്ച് തുടങ്ങുന്ന സമയത്ത്. കാരണം നമ്മൾ മറക്കും, ഒബ്വിയസ്ലി നമ്മൾ മറക്കും, നമ്മൾ മനുഷ്യന്മാരാണ്. അപ്പോൾ ഒരുപാട് തവണ ഇങ്ങനെ റിവൈസ് ചെയ്യണം, വായിക്കണം വായിക്കണം വായിക്കണം. നല്ല മെമ്മറി പവറുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യണ സമയത്ത് നമ്മൾ എത്ര നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്താലും, അതായത് ഒരു അഞ്ഞൂറോളം ക്വസ്റ്റ്യൻസ് ചെയ്താലും ഒരു പക്ഷേ നീറ്റിന് വരുന്ന ക്വസ്റ്റ്യൻ ചിലപ്പോൾ നമുക്ക് ആ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അത്രമാത്രം നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പ്രിപ്പയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നീറ്റിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഓരോ സബ്ജക്ട്സും എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യത്തേത് ബയോളജി. ബയോളജി ആയിരിക്കും ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്റ്റുഡൻസിനും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ്. കാരണം ബയോളജി ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും പലരും നീറ്റ് എടുക്കാം അല്ലെങ്കിൽ എം ബി ബി എസ് നോക്കാം എന്ന് പറയുന്നത്. പിന്നെ ബയോളജി ഇഷ്ടമായതുകൊണ്ട്, അതായത് പ്ലസ് വൺ പ്ലസ് ടു ബയോളജിയും നമ്മുടെ എം ബി ബി എസിന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങളും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, നിങ്ങൾ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തായിരിക്കും, ഒബ്വിയസ്ലി അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവുക. നമുക്കിപ്പോൾ മാത്സ് ഒന്നും പഠിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് എം ബി ബി എസ് പഠിക്കണത് നല്ല കാര്യമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, ഇങ്ങനെ വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്ക് ഒബ്വിയസ്ലി എം ബി ബി എസ് പഠിക്കാൻ നല്ല രസമായിരിക്കും. അപ്പം കമ്മിങ് ടു നീറ്റ്, നീറ്റിൽ ബയോളജിയിൽ നമുക്ക് plus one plus two N C R T text book നമ്മുടെ ബൈബിൾ എന്നാ പറയാം. അങ്ങനെ നമ്മൾ ബയോളജി വായിക്കണം. ബയോളജി വായിച്ച് വായിച്ച് each and every line, each and every word, each and every figures in N C R T text book എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. N C R T text ബുക്കിലെ ഓരോ വാക്കും നിങ്ങൾ അങ്ങനെ പഠിച്ചിരിക്കണം. നിങ്ങൾ അഥവാ ഇപ്പം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കണ വീട്ടിലിരിക്കണ സമയത്തൊക്കെ നിങ്ങൾക്ക് ബയോളജിയുടെ ടെക്സ്റ്റ് ബുക്ക് ഒരു മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് വായിച്ച് തീർക്കാനുള്ള, വായിച്ച് നോക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബയോളജി അങ്ങനെ വായിക്കുക, അങ്ങനെ നിങ്ങൾ N C R T text book വായിക്കുക. ഇനി ബയോളജിക്ക് ഷോർട്ട് നോട്ട് ഉണ്ടാക്കണോ എന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഞാൻ ബയോളജിക്ക് ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഷോർട്ട് നോട്ട് ഞാൻ ഒരു ചാപ്റ്ററിന് എങ്ങനെ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ആ ചാപ്റ്ററിനെ കണ്ടായിരുന്നു ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയത്. കാരണം എനിക്കതിൽ ആ നമ്പേഴ്സൊക്കെ ഇടയ്ക്ക് അങ്ങ് മാറിപ്പോയിരുന്നു. അപ്പോൾ ഒരു ഒരു പേപ്പറിൽ ഈ നമ്പേഴ്സൊക്കെ എഴുതിക്കൊണ്ട് ഒരു എന്താ ഒരു ഷോർട്ട് നോട്ട് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു പേപ്പറിൽ എന്നിട്ട് അത് വായിക്കുമായിരുന്നു. ബാക്കി ഒരു ചാപ്റ്റർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് എൻ സി ആർ ടിയിലെ എല്ലാ വാക്കും എല്ലാ സെൻറ്റൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതൊന്നും നമ്മൾ വേറൊരു നോട്ട് ഉണ്ടാക്കിയിട്ട് അത് വായിക്കാൻ പോവാണെങ്കിൽ മേ ബി നമ്മൾ ഈ ഒരു നോട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത കാര്യങ്ങൾ അതാണ് ലാസ്റ്റ് നീറ്റിന് ചോദിക്കുന്നതെന്ന് ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നീറ്റിന് ബയോളജി എന്ന് പറയുന്നത് നോട്ട്സോ ഷോർട്ട് നോട്ട്സോ ഒന്നും അല്ലായിരുന്നു. It's all about N C R T. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്, അങ്ങനെ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവരും ബയോളജിയുടെ കേസിൽ പഠിക്കുക. ഇനി അടുത്ത കാര്യം കെമിസ്ട്രി. കെമിസ്ട്രിയിൽ നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഏതൊക്കെ മക്കളെ? ഓർഗാനിക് കെമിസ്ട്രി ഉണ്ട്, ഇനോർഗാനിക് കെമിസ്ട്രി ഉണ്ട്, ഫിസിക്കൽ കെമിസ്ട്രി ഉണ്ട്. അതിൽ ഓർഗാനിക് കെമിസ്ട്രി ഓർഗാനിക് കെമിസ്ട്രിയെ പറ്റി ആദ്യം പറഞ്ഞുതരാം. ഓർഗാനിക് കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഓർഗാനിക് കെമിസ്ട്രി നിങ്ങൾ നന്നായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിലുള്ള ഇൻടെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ലാസ്റ്റ് കുറച്ച് എക്സസൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, സമയം കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുക. ആൻഡ് ഒരുപാട് ക്വസ്റ്റ്യൻസും ചെയ്യുക. അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്താൽ ഓൾമോസ്റ്റ് നമ്മുടെ organic chemistry is done. Organic chemistry ഒന്നും വലിയ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഒരു ഡിഫിക്കൽട്ടി ലെവലിനനുസരിച്ചിരിക്കും. അടുത്തത് ഇനോർഗാനിക് കെമിസ്ട്രി. ഇനോർഗാനിക് കെമിസ്ട്രി നമ്മൾ ആദ്യമൊക്കെ വായിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു അങ്ങനെ തോന്നുമായിരിക്കും. കാരണം ഇത് ഒരുപാട് ഡേറ്റാസ് പഠിക്കാനുണ്ടല്ലോ, ഈ പീരിയോഡിക് ടേബിളിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ഓരോ അറ്റോമിക് അറ്റോമിക് നമ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ലൈക്ക് അങ്ങനത്തെ കുറേ ടേബിൾസ് ഒക്കെ ഉണ്ട്. ഈ അറ്റോമിക് മാസ്, അതിൻ്റെ ഓരോ ട്രെൻഡ്സ്, ഇതൊക്കെ ഒരുപാട് ട്രെൻഡ്സ് ഒക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഭയങ്കര ഇതായിട്ട് തോന്നും. എനിക്കറിയില്ല, ഇപ്പോൾ കുറച്ച് ചാപ്റ്റേഴ്സ് ഇനോർഗാനിക് കെമിസ്ട്രിയിൽ നിന്ന് എടുത്തു മാറ്റി തോന്നുന്നു. അപ്പം മേ ബി ഞങ്ങൾക്കുണ്ടായ അത്ര പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. കുറേ പോർഷൻസ് ഒക്കെ ഇപ്പോൾ ഡിലീറ്റഡ് ആണ്. അപ്പോൾ ഞാൻ അന്നത്തെ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും ഇപ്പോഴും ഉണ്ടാവും ഇനോർഗാനിക് കെമിസ്ട്രിയിൽ. അപ്പം ഇനോർഗാനിക് കെമിസ്ട്രി നിങ്ങൾ എങ്ങനെയാണോ ബയോളജി പഠിച്ചിരുന്നത് അതുപോലെ എൻ സി ആർ ടി നന്നായിട്ട് എൻ സി ആർ ടി അങ്ങനെ വായിക്കുക. എൻ സി ആർ ടിയിൽ ഈച്ച് ആൻഡ് എവറി ലൈൻ വെച്ച് നിങ്ങൾ വായിച്ചു പോവുക. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുക. അപ്പോഴും ഏകദേശം ഇനോർഗാനിക് കെമിസ്ട്രി സെറ്റാവും. പിന്നെ ഫിസിക്കൽ കെമിസ്ട്രിയിൽ വരികയാണെങ്കിൽ ഇപ്പോൾ ഫിസിക്കൽ കെമിസ്ട്രിയിലെ ഒരു ചാപ്റ്ററിൻ്റെ എക്സാമ്പിളാണ് ഇലക്ട്രോ കെമിസ്ട്രി. നമ്മളെ പ്ലസ് ടു കെമിസ്ട്രി ടെക്സ്റ്റ് ബുക്കിലെ ഇലക്ട്രോ കെമിസ്ട്രി. ഇലക്ട്രോ കെമിസ്ട്രിയിൽ നമ്മൾ ആദ്യം പറയുന്നത് നേൺസ്റ്റ് ഇക്വേഷൻ, അങ്ങനെ കുറേ ഇക്വേഷൻസ്, അതിൻ്റെ ഡെറിവേഷൻസ് കാര്യങ്ങൾ, അതൊക്കെയാണ് ആദ്യം പറയുന്നത്. അതായത് ആ, ആ ഒരു ചാപ്റ്ററിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഭാഗവും ഇതൊക്കെ തന്നെയാണ്, ലൈക്ക് എക്സാക്ട് ഫിസിക്കൽ കെമിസ്ട്രി കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ എന്തായാലും നിങ്ങൾ ടെക്സ്റ്റ് ഒന്ന് വായിച്ചു നോക്കണം. പിന്നെ അതിൽ നമ്മൾ ഇനോർഗാനിക്കിനൊക്കെ ചെയ്യുന്നത് പോലെ ടെക്സ്റ്റ് ഇങ്ങനെ ഒരുപാട് സമയം വായിച്ചിരിക്കേണ്ട വലിയ ആവശ്യമില്ല. കാരണം അതിൽ അത്രയ്ക്ക് കാര്യങ്ങൾ ടെക്സ്റ്റിൽ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ ടെക്സ്റ്റിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ടെക്സ്റ്റിൻ്റെ അടിയിൽ നല്ല മാർക്ക് ചെയ്ത് വെക്കുക, ഹൈലൈറ്റർ പെന്നൊക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെയും നമ്മൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗങ്ങൾ വായിച്ചാൽ മതിയായിരിക്കും. കാരണം ആ, എന്താ ഇങ്ങനത്തെ ഫിസിക്കൽ കെമിസ്ട്രി ചാപ്റ്റേഴ്സിലൊക്കെ ഈ നമ്മൾ ഇനോർഗാനിക് ഒക്കെ വായിക്കുന്നത് പോലെ അത്രയും ഇത് കൊടുത്തിട്ട് ടെക്സ്റ്റ് വായിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഈ ഇലക്ട്രോ കെമിസ്ട്രിയുടെ ലാസ്റ്റ് ബാറ്ററീസ് എന്ന് പറയുന്നൊരു പോർഷൻ വരുന്നുണ്ട്. ആ ബാറ്ററീസ് പോർഷനിൽ ഓൾമോസ്റ്റ് എല്ലാം നമ്മളൊരു ഇനോർഗാനിക് കെമിസ്ട്രി പഠിക്കണത് പോലെയാണ് ബാറ്ററീസിൽ വരുന്നത്. എല്ലാം പഠിക്കണം. ഇനോ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾ കോച്ചിങ് സെൻറ്ററിൽ പോകുന്ന സമയത്ത് അവിടെ ഫാക്കൽറ്റീസ് ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയും, ഇന്ന സ്ഥലത്ത് നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഇ- ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പഠിക്കണം. ആ രീതിക്കൊക്കെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഫിസിക്കൽ ഫിസിക്കൽ കെമിസ്ട്രി വേറെ കാര്യം ചെയ്യുന്നത്, നിങ്ങൾ ഫിസിക്സിന് എങ്ങനെയാണോ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് അതുപോലെ ഫിസിക്കൽ കെമിസ്ട്രിക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഫിസിക്സും ഫിസിക്കൽ കെമിസ്ട്രിയാണ് കുറേ കുട്ടികൾ പ്രശ്നമായിട്ട് പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ പ്രശ്നം നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്ത് ശീലിക്കുന്നില്ല. നമ്മുടെ ബോർഡ് എക്സാംസിനൊക്കെ നമ്മളിങ്ങനെ വായിച്ചു പോവാണ്, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്ത് അധികം ശീലിക്കുന്നില്ല. അപ്പോൾ ആദ്യം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, which is pakka normal. എനിക്കൊക്കെ ഫിസിക്സ് ചെയ്യണ സമയത്ത് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആയിരുന്നു ആദ്യം ഫിസിക്സ്. അങ്ങനെയുള്ളൊരു സബ്ജക്റ്റിൽ നിന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റ് ഫിസിക്സ് ആവണ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു എൻ്റെ ഒരു നീറ്റ് പ്രിപ്പറേഷൻ ജേർണിയിൽ സംഭവിച്ചത്. ഇനി കമ്മിങ് ടു ഫിസിക്സ്, ഫിസിക്സ് എന്ന് പറയുന്നതൊരു റാങ്ക് മേക്കർ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഫിസിക്സിന് നിങ്ങൾ എത്രത്തോളം ഹൈ മാർക്ക് സ്കോർ ചെയ്യുന്നു അത്രയും നിങ്ങളുടെ റാങ്ക് കൂടുന്നതായിട്ട് കാണാം. കാരണം പല കുട്ടികൾക്കും ഡിഫിക്കൽട്ടായിട്ട് വരുന്ന സബ്ജക്റ്റ് ഫിസിക്സ് ആണ്. അപ്പോൾ ഫിസിക്സ് പഠിക്കുന്നത് ഞാൻ plus one plus two board എക്സാമിന് പഠിക്കുന്ന സമയത്ത് ഫിസിക്സിൻ്റെ N C R T text books ഒക്കെ വായിക്കുമായിരുന്നു. പക്ഷേ ഞാൻ റിപ്പീറ്റ് ചെയ്യണ സമയത്ത് ഞാൻ N C R T text book ആകെ semi conductors, atoms and nuclei ഇങ്ങനത്തെ ചാപ്റ്റേഴ്സിന് മാത്രമേ എൻ സി ആർ ടി വായിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ, ബാക്കി ക്ലാസ്സിൽ നിന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. എന്നിട്ട് ഹോസ്റ്റലിൽ വന്നതും ജസ്റ്റ് ഒന്ന് ആ നോട്ട്സ് ഇങ്ങനെ ഓടിച്ച് നോക്കി പോയിട്ട് ക്ലാസ്സിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും പഠിക്കുമായിരുന്നു ഫിസിക്സിൽ. ഫിസിക്സ് എനിക്ക് ആദ്യം ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂടെ പിന്നെ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഫിസിക്സ് ആവാൻ തുടങ്ങി. ഞാൻ ക്ലാസ്സിലൊക്കെ ഭയങ്കര അറ്റന്റീവായിട്ട് എല്ലാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഡൗട്ടൊക്കെ ചോദിക്കും. അങ്ങനെ നിങ്ങളാവാൻ ശ്രമിക്കുക. ഫിസിക്സ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ ബെസ്റ്റ് സബ്ജക്റ്റ് ഫിസിക്സ് ആണ്. എനിക്ക് ലാസ്റ്റ് ഫിസിക്സ് എത്ര ഇഷ്ടമായിട്ട് ലാസ്റ്റ് എം ബി ബി എസ് എടുക്കണോ അല്ലെങ്കിൽ ഫിസിക്സിന് വല്ല ഹോണേഴ്സ് ഡിഗ്രി എടുത്ത് പോകണമെന്നൊക്കെ ഭയങ്കര ഡൗട്ടായിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് നീറ്റ് കിട്ടിയതിന് ശേഷം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. ഫിസിക്സ് എന്ന് പറയുന്നത് നമ്മൾ ബയോളജിയൊക്കെ ചെയ്യണത് പോലെ എൻ സി ആർ ടി വായിച്ച് ഇങ്ങനെ തിയറി പഠിക്കേണ്ട ഒരു സബ്ജക്റ്റ് അല്ല. അതൊരു കുറേ ഇങ്ങനെ ന്യൂമറിക്കൽസ് ഒക്കെ ചോദിക്കണ ഒരു സബ്ജക്റ്റാണ്. അപ്പം മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, ഒരു ചാപ്റ്റർ നിങ്ങളൊരു അഞ്ഞൂറ് ക്വസ്റ്റ്യൻസിൻ്റെ അടുത്ത് മൊത്തം ഈ ഒരു നമ്മൾ നീറ്റ് പ്രിപ്പറേഷൻ ജേർണിയിൽ കംപ്ലീറ്റ് നിങ്ങൾ ചെയ്തിരിക്കണം. അതിലാദ്യം നിങ്ങൾ ആ ചാപ്റ്റർ വീക്ക്ലി എക്സാംസിന് വേണ്ടിയിട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിക്കും. പിന്നെ ഒരുപാട് തവണ നമുക്ക് റിവിഷൻ എക്സാംസ് വരും. ആ സമയത്ത് നമ്മളിങ്ങനെ പുതിയ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് എന്തായാലും ഒരു അഞ്ഞൂറ് എഴുന്നൂറ് ക്വസ്റ്റ്യൻസിൻ്റെ അടുത്തൊക്കെ മിനിമം നമ്മളൊരു ചാപ്റ്ററിന് ഫിസിക്സിൻ്റെ ഒരു ചാപ്റ്ററിന് ചെയ്യും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആദ്യമൊക്കെ നിങ്ങൾക്ക് ഫിസിക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നുമായിരിക്കും. കാരണം ഒബ്വിയസ് ആണ്, നമ്മൾ ഇത്രയും കാലം ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യാത്ത ഒരാൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുമ്പം ഒന്നാമത്തെ കാര്യം നമുക്കൊരു അരമണിക്കൂർ കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അത് നമ്മളിങ്ങനെ കൂട്ടി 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 നമ്മളൊരു പതിനാല് മണിക്കൂറിലേക്കൊക്കെ എത്തിക്കണം. ഒരു പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക എന്നല്ല പറയുന്നത്, ലൈക്ക് ഒരു ദിവസം പതിനാല് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കാൻ നോക്കുക. പോമഡോറോ ടെക്നിക്ക് വെച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ നല്ല കാര്യം. ഞാനൊക്കെ അങ്ങനെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്സിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ടിരുന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര തലയൊക്കെ വേദനിക്കണ പോലെ തോന്നുമായിരിക്കും. കാരണം എന്താ, ഇതുവരെ ചെയ്യാത്തൊരു സാധനം പുതുതായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്രെയിനിന് തോന്നുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ ഒരു ഒറ്റൊരടിക്ക് നമുക്ക് ഫിസിക്സിലൊരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന രീതിക്ക് ഒരു ബ്രെയിനിൻ്റെ കപ്പാസിറ്റി നിങ്ങൾ മാറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫിസിക്സിന് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ നമ്മൾ ഫിസിക്സും ഓൾമോസ്റ്റ് ഓക്കെ ആവും. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും നെഗറ്റീവ് നമ്മുടെ ചുറ്റിൽ, നമ്മളിപ്പോൾ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. അത് അത്ര അവരെഴുതിയിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല, ഇവരിങ്ങനെ ഡിപ്രഷനായിപ്പോയി, അവരങ്ങനെ ആയി. ഇപ്പം എൻ്റെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുണ്ടായിരുന്നു, നമ്മൾ എത്ര പോസിറ്റീവായിട്ട് നമ്മളത് വേണം എന്നൊക്കെ ആഗ്രഹിച്ചാൽ പോലും നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. അപ്പോൾ ഇപ്പോൾ plus one plus two integrated പഠിക്കാത്തവരൊക്കെ ഇപ്പോൾ ആദ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ ആദ്യമായിട്ട് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം plus one plus two integrated ഒക്കെ പഠിച്ച കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് നമുക്ക് പേടിയാവും, അയ്യോ നമുക്കതൊന്നും അറിയില്ലല്ലോ. അതൊന്നും ഒരു മാറ്ററേ അല്ല. നിങ്ങൾ ഒരു വർഷം is more than enough for NEET preparation. നിങ്ങൾ എസ്പെഷ്യലി നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു നന്നായിട്ട് പഠിച്ച അത്യാവശ്യം നല്ല ബേസിക് ഉള്ള ആളാണെങ്കിൽ ഒരു വർഷം is more than enough. അപ്പം നന്നായിട്ട് ഒരു വർഷം ഇരുന്ന് പഠിക്കാൻ റെഡി ആവുക. പിന്നെ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ പഠിക്കുന്നത് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യുക, നല്ല രീതിക്ക് പോവുക. അപ്പം നിങ്ങൾ Doctor J P S ക്ലാസ്സസിലോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മെൻറ്റർ ചെയ്യാൻ ഞാനും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെയുള്ള എം ബി ബി എസിന് പഠിക്കുന്ന സ്റ്റുഡൻസൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരും ഈ ഒരു പാത്തിലൂടെ കടന്നു പോയവരാണ്. ഈ പ്രശ്നങ്ങളും ഇതൊക്കെ സ്ട്രഗിൾസൊക്കെ അവർക്കറിയാം. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ ആ ഒരു പാത്തിലൂടെ കടന്നു പോയ ആളാണല്ലോ. അപ്പോൾ if you are interested to come here, നമ്മളെല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും, ഗൈഡൻസ് തരാനുണ്ടാവും. അപ്പം എനിവേ, നിങ്ങൾ എവിടെ പോയാലും നന്നായിട്ട് പഠിക്കുക. All the best. അടുത്ത NEET two thousand twenty twenty five നിങ്ങൾക്ക് ഒരു government M B B S seat തരുന്ന എക്സാം ആവട്ടെ. നന്നായിട്ട് പഠിക്കുക, നല്ല പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, മൈൻഡൊക്കെ ഓക്കെ ആയിട്ടിരിക്കുക, നന്നായിട്ട് ഫുഡൊക്കെ ശ്രദ്ധിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, സ്ലീപ്പ് സ്ലീപ്പ് ഡെയിലി ഒരു ഏഴ് മണിക്കൂറൊക്കെ ഉറങ്ങാൻ നോക്കുക. അപ്പോൾ ഓൾ the best. Tata.